നമ്മുടെ കാറിലെ AC, ഇതൊരു മാനുവൽ ഫങ്ഷൻ AC ആണ്. ഇത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഉള്ള മോഡലല്ല. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഉള്ള മോഡലിൽ എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുന്നതെന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് മാനുവൽ AC എങ്ങനെയാണ് വർക്ക് ചെയ്യിപ്പിക്കുന്നതെന്നാണ്. ഇതിലെ ഓരോ സ്വിച്ചുകളും അതിൻ്റെ പ്രവർത്തനവും എന്തെന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിൽ ഈ സ്വിച്ചിൻ്റെ അർത്ഥം AC-യിൽ കണ്ടീഷൻ ചെയ്ത ആ എയർ ഏത് വഴി നമുക്ക് തരണം എന്നുള്ളതാണ്. അത് ഇതിൽ നോക്കുമ്പോൾ കാണിക്കുന്നത് ഡ്രൈവറുടെ ഫേസിന് നേരെ അല്ലെങ്കിൽ നേരെ, അതായത് ഈ മെയിൻ ഈ AC വെൻറ്റുകളിലൂടെ ഔട്ട്പുട്ട് തരാനാണ് ഈ സെലക്ഷൻ മോഡ് ഇട്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ ഇത് ഇങ്ങനെ ഓരോന്നിടുമ്പോൾ ഇത് വന്ന് നമ്മുടെ കാലിൻ്റെ നേരെ താഴോട്ട്, അതായത് ഇവിടെ കൂടെ കാറ്റ് വരുന്ന കണക്കിന് ഇടാനാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് ഇങ്ങറ്റം നീക്കി വെക്കുന്നത് ഇത് നമ്മുടെ ഈ ഒരു വൈപ്പറിൻ്റെ പോലെ ചിഹ്നം കാണിക്കുന്നുണ്ട്. അതായത് ഫ്രണ്ട് ഗ്ലാസ്സിൽ മിസ്റ്റ് കയറിയാൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി അതിനാണ് ഈ മോഡ് ഉപയോഗിക്കുന്നത്. ഈ മോഡ് ഉപയോഗിക്കുമ്പോൾ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് യൂസ് വിത്ത് ഈ എയർ എടുക്കുന്നത് പുറത്തുനിന്നുള്ള എയർ, എക്സ്റ്റേണൽ എയർ ഇടുന്ന ആ ഒരു മോഡ് ഇടണം. കണ്ടോ, അത് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ സെലക്ടർ ഇങ്ങോട്ടിടണം. നോർമലി ഈ മിസ്റ്റ് ഉണക്കാൻ ഉപയോഗിക്കുമ്പോൾ ആണ് ഇത് ഇടേണ്ടത്. ഫ്രണ്ട് ഗ്ലാസ്സിൽ മിസ്റ്റ് കയറിയുള്ള സമയത്താണ് ഇത് ഇടേണ്ടത്. അല്ലാത്ത സമയത്ത് നോർമലി ഇങ്ങനെ തന്നെ ഇട്ടാലും മതിയാവും. ഇനി ഈ സ്വിച്ച് പറഞ്ഞത്, ഈ സ്വിച്ചിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ AC-ക്ക് ആവശ്യമായ എയർ, AC-യിൽ കണ്ടീഷൻ ചെയ്യാൻ ആവശ്യമായ എയർ വണ്ടിയുടെ അകത്തുനിന്ന് തന്നെയുള്ള എയർ എടുക്കണോ അതോ പുറത്തുനിന്നുള്ള എയർ എടുക്കണോ എന്നുള്ളതാണ്. നോർമലി അകത്തുനിന്നുള്ള എയറാണ് നമ്മൾ സെലക്ഷൻ ഇടാറുള്ളത്. പിന്നെ നമ്മളൊരു ലോങ് യാത്ര പോവുകയാണെങ്കിൽ ഒരു 2-3 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ ഈ അകത്തിരിക്കുന്ന പാസഞ്ചേഴ്സിൻ്റെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് ഇതിൽ കൂടിയിട്ട് അത് തന്നെ കിടന്ന് സർക്കുലേഷൻ ആവും. അങ്ങനെ സർക്കുലേഷൻ ആവാണ്ടിരിക്കാൻ വേണ്ടി നമുക്കൊരു 5 മിനിറ്റ് സമയമെല്ലാം ഇതിനെ ഇങ്ങോട്ട് നീക്കിയിട്ട് കൊടുക്കാം ഒരു ലോങ് യാത്രക്കിടയിൽ. അത് കഴിഞ്ഞ് ആവശ്യം കഴിഞ്ഞാൽ ഉടനെ ഇത് നോർമൽ മോഡിലാക്കി വെക്കണം. ഓക്കെ, ഇല്ല ഇതിലിട്ടിരുന്നുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ എയർ ഉപയോഗിക്കുന്നത് കൊണ്ട് അതിൻ്റെ പൊടിയെല്ലാം വന്ന് ഇതിൻ്റെ ക്യാബിൻ ഫിൽറ്ററിനകത്ത് അടഞ്ഞു പോകും. ഈ AC-യിലേക്ക് എയർ എടുക്കുന്ന ഫിൽറ്ററിലേക്ക് അടഞ്ഞു പോകും. ഇനി വരുന്നത് ഇത് ഫാൻ സ്പീഡാണ്. ഈ ഫാന് നമ്മളിങ്ങനെ 1 2 ഇങ്ങോട്ട് നമ്മുടെ വീട്ടിലെ ഫാനിൻ്റെ സ്പീഡ് കൂട്ടുന്നത് പോലെ കൂട്ടാം. അത് സൗണ്ട് കേൾക്കാൻ പറ്റും ഫാൻ സ്പീഡ് വളരെ കൂടുമ്പോൾ. എന്നിട്ട് ഈ ഫാൻ അറ്റ്ലീസ്റ്റ് 0-യിലാണെങ്കിൽ ഈ AC ഓണാക്കാൻ കഴിയില്ല. ഫാൻ അറ്റ്ലീസ്റ്റ് 1-ലേക്ക് വന്നാലേ AC ഓണാക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ AC ഓണാണ്. ഈ സ്വിച്ച് ഓഫ് ആക്കിയാൽ AC ഓഫായിട്ട് ഫാൻ മാത്രമായിട്ട് വർക്കാവും.
ഇങ്ങനെ AC ഓണാക്കിയാൽ ഓണാവും, AC ഓഫാക്കിയാൽ ഫാൻ മാത്രമായിട്ടും വർക്കാവും. ഇനി AC ഓണാണെങ്കിലും ഈ ഫാൻ 0 ആയി കഴിഞ്ഞാൽ AC function ഉൾപ്പെടെ ഇതിൻ്റെ ഫുൾ ഫങ്ഷനും ഓഫ് ആവുകയും ചെയ്യും. ഇത് വന്നിട്ട് ടെമ്പറേച്ചർ നമുക്ക് ഏറ്റവും തണുപ്പാണ് കിട്ടേണ്ടതെങ്കിൽ നമ്മളിത് ഫുൾ ബ്ലൂവിലിട്ടിരിക്കുക. ഇതിങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നമ്മുടെ വീട്ടിലെ AC-യിലൊക്കെ ഉപയോഗിക്കുന്നത് പോലെ ഒരു ടെമ്പറേച്ചർ ബാലൻസിങ് ഇതൊക്കെ ഇട്ടാൽ ഒരു അപ്രോക്സിമേറ്റ് ഒരു 24 ഡിഗ്രിയൊക്കെ കിട്ടുന്നത് പോലെ ആവും. അതായത് ഫുൾ തണുപ്പുമല്ല, എന്നാൽ വലിയ ചൂടുമല്ല. ഇനി ഇത് നമ്മൾ മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഭയങ്കര തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്കും ഇത് ഫുള്ള് റെഡിലാക്കി ഇടേണ്ടി വരും. അപ്പോൾ ചൂട് കാറ്റ് കിട്ടും. ഓക്കെ, പിന്നെ ഈ മഴയുള്ള സമയത്തും അല്ല അങ്ങനെയുള്ള സമയത്തൊക്കെ AC temperature full ബ്ലൂവിലിടാതെ ഇതുപോലെ ഇട്ട് ഓടിച്ചാൽ നമ്മുടെ ഗ്ലാസ്സുകളിൽ മിസ്റ്റ് കയറുന്നൊരവസ്ഥ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഓക്കെ, നോർമലി തണുപ്പിലാണ് ഇടുന്നത്. ഇത് ഓഫ് ചെയ്യാനായിട്ട് ഈ സ്വിച്ച് പ്രസ് ചെയ്യണമെന്നില്ല, ഇത് 0 ആയാലും എല്ലാം ഓഫ് ആവും. ഇതുപോലെയുള്ള ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ, നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം.